അതുകൊണ്ടൊരു ജീവനക്കാരന് താങ്ങാൻ കഴിയാത്ത ഭാരം അടിച്ചേൽപ്പിച്ച് അദ്ദേഹത്തിൻ്റെ മേലെ വലിയ ശക്തമായ സമ്മർദ്ദം ചെലുത്തി മാനസിക സംഘർഷം കൊണ്ട് പലരും ആത്മഹത്യ ചെയ്യുകയാണ്, തലകറങ്ങി വീഴുകയാണ്. അതാണ് പറഞ്ഞത്. ഇവിടെ കേരളത്തിൽ മാത്രമല്ല, രാജസ്ഥാനിൽ ഇതുപോലെ ജീവനക്കാരൻ ആത്മഹത്യ ചെയ്തു.
പക്ഷെ നമ്മളെ
അല്ല, ഈ കളക്ടർ നൽകിയ റിപ്പോർട്ട് നിലവിൽ അങ്ങനെ ഒരു സമ്മർദ്ദം മൂലം, ജോലി സമ്മർദ്ദം മൂലമല്ല ഈ ആത്മഹത്യ.
കളക്ടർ ഇന്നലെ റിപ്പോർട്ടിൻ്റെ അകത്ത്
അത് പോലീസിന്റെ ആയിട്ട് വകുപ്പ് തല അന്വേഷണത്തിൽ അതാണ്. ഏറ്റുകുടുക്ക CPM മാത്രമുള്ള ഒരു പഞ്ചായത്താണ്. അവിടെ അത്തരത്തിൽ പ്രാദേശിക ഭീഷണി ഉണ്ടായെന്നാണ് ഇവിടെ കൂടെ പോയ കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റുമാരൊക്കെ പറയുന്നത്.
ജയരാജേട്ടാ, അതിന്റെ ഒരു ഓഡിയോ സന്ദേശം കയ്യിലുണ്ട് എന്നാണ് കോൺഗ്രസ് പറയുന്നത്.
കോൺഗ്രസ്സുകാർ പറയുമായിരിക്കും, അത് കോൺഗ്രസ്സുകാർ പറയുമായിരിക്കും, അത് കോൺഗ്രസിൻ്റെ കൈവശം ഉണ്ടാക്കുന്നതാണ്.
അല്ല, അവരുടെ കയ്യിൽ തെളിവുകളുണ്ട് ഇത്തരത്തിൽ.
അതല്ലാതെ ഏറ്റുകുടുക്കയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നവുമില്ല. BLOമാരോടൊപ്പം എല്ലാവരും ഇല്ലേ? എല്ലാ പാർട്ടിക്കാരും പോകുന്നില്ലേ? പിന്നെ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇത്രമാത്രം അസംബന്ധം പ്രചരിപ്പിക്കാൻ പരിശീലനം നേടിയൊരു പാർട്ടി വേറെയുണ്ടോ? ഇതാണോ അവർ ചെയ്യേണ്ട ശരിയായ നിലപാട്? ആ കുടുംബത്തിൻ്റെ മരണപ്പെട്ടു പോയ ജീവനക്കാരൻ്റെ പിതാവും മാതാവും സഹോദരങ്ങളും പറഞ്ഞില്ലേ, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ ജോലിയുടെ ഭാരം സഹിക്കാൻ കഴിയുന്നില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഇടപെടലില്ല എന്ന് ആ ജീവനക്കാരൻ്റെ പിതാവ് പറഞ്ഞില്ലേ? നിങ്ങൾ അതിനല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത്?
പക്ഷേ
ഈ നിലവാരമില്ലാത്ത കോൺഗ്രസ്സുകാർ പറയുന്നതിനോടാ.
കളക്ടർ കൊടുത്ത റിപ്പോർട്ടിനകത്ത്
എന്ത് കളക്ടറുടെ ഉത്തരവാദിത്വം നിർവഹിക്കുമായിരിക്കും. അതല്ല ഇവിടെ പ്രശ്നം. കോൺഗ്രസ്സുകാരൻ പറഞ്ഞത് കൊടുക്കുകയാണോ വേണ്ടത്? അല്ല ജീവനക്കാരൻ്റെ പിതാവ് പറഞ്ഞത് കൊടുക്കുകയാണോ വേണ്ടത്? നിങ്ങളെന്തിനാ ഈ നിലവാരമില്ലാത്ത കോൺഗ്രസ്സുകാരുടെ വാക്കുകൾ ആ ഏറ്റുകുടുക്കയിലെ നിലവാരമില്ലാത്ത ഏതെങ്കിലും ഒരു താഴേക്കടയിലുള്ള ഒരു കോൺഗ്രസ്സുകാരൻ പറയുന്നത് അർത്ഥവാക്യമാക്കിയെടുത്ത് ഇത്തരമൊരു പ്രശ്നത്തിൽ നിങ്ങൾ പ്രചാരവേല നടത്താൻ പാടുണ്ടോ? അത് കോൺഗ്രസിൻ്റെ സംസ്കാരമാണ്, അത് UDFൻ്റെ സംസ്കാരമാണ്.
അല്ല, ഇപ്പൊ KPCC പ്രസിഡന്റും VD പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും.
പ്രതിപക്ഷ നേതാവ് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരൻ പറയുന്നതല്ലേ പ്രതിപക്ഷ നേതാവ് പറയുക? അയാൾ ഇവിടെ വന്നിട്ടാണോ? ഞാനിപ്പോൾ അവിടെ പോകുന്നുണ്ട്, ഏറ്റുകൊടുക്കുക. ആ മരണപ്പെട്ട ജീവനക്കാരൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നുണ്ട്. അവിടെ തിരുവനന്തപുരത്ത് കുത്തിയിരുന്നാൽ VD Satheesan ഇതറിയുമോ? ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറയുന്നല്ലേ? ഇവിടെ പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യം VD സതീശനോട് പറയും, കോൺഗ്രസിൻ്റെ നേതാക്കളോട് പറയും, നാളെ വേണമെങ്കിൽ രാഹുൽ ഗാന്ധിയോട് പറയും. അത് കേട്ട് പറയുന്നവരായി കോൺഗ്രസ് അധപ്പതിച്ചതാണ് ഇപ്പോൾ അവർക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തം. ആ ദുരന്തം കണ്ട് മനസ്സിലാക്കിയിട്ടെങ്കിലും ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു പോകാൻ കോൺഗ്രസിന് കഴിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
എന്റെ അടുത്ത് കുത്തിയിരുന്ന് VD Satheesan പറയുന്നതിലൊരു അർത്ഥമില്ല.
അദ്ദേഹത്തെ കലക്ടർ കൊടുത്ത റിപ്പോർട്ട് അപ്പോൾ കാര്യങ്ങൾ കൃത്യമായി പഠിക്കാതെ കൊടുത്തതാണ് എന്നാണോ അദ്ദേഹം പറയുന്നത്? SIR സംബന്ധമേ അല്ല എന്നാണോ?
കലക്ടറുടെ കാര്യത്തിലൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. കലക്ടറുടെ ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നിലവെച്ചുകൊണ്ടാണ്. ഞാൻ പറയുന്നത് പൊതുപ്രവർത്തകനെന്നുള്ള നിലയിൽ അവിടുത്തെ രാഷ്ട്രീയ സംഭവങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടും വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ടും പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
അല്ല ജനറേറ്റ്, കലക്ടർക്ക് ഈ കുടുംബവുമായി സംസാരിച്ചാൽ ആ കാര്യം വ്യക്തമാവില്ലേ? അവരത് ചെയ്തില്ല എന്നുള്ളൊരു പരാതിയുണ്ടോ?
അന്നേരം നിങ്ങൾ ഉടനടി കലക്ടർ ഇന്ന പക്ഷം ചേർന്നു നിങ്ങൾ വ്യാഖ്യാനിക്കൂ. അതിനേക്കാൾ ഒരു ഉദ്യോഗസ്ഥൻ ഏതാ നല്ലത്?
നിങ്ങൾ സത്യങ്ങൾ നിങ്ങൾ കണ്ടെത്തൂ. എന്നിട്ട് കലക്ടർ ചോദിച്ച കാര്യങ്ങൾ പറയാൻ നിൽക്കണം. നിങ്ങൾക്ക് പോയാൽ ആ പിതാവ് പറഞ്ഞ കാര്യം നിങ്ങളിന്ന് മലയാള മനോരമയിലും മാതൃഭൂമിയിലും വന്നില്ലേ? അതല്ലേ നിങ്ങൾ പ്രചരിപ്പിക്കേണ്ടത്?
അല്ല, കളക്ടർ ജോലി സമ്മർദ്ദമല്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ടായിരിക്കും അയാൾ അങ്ങനെ ആത്മഹത്യയിലേക്ക് പോയത്?
അത് അദ്ദേഹത്തോട് ചോദിക്കൂ.
അല്ല, വകുപ്പ് തല അന്വേഷണം, പോലീസ് അന്വേഷണം, ഇതിലടക്കം.
ഞാൻ ചോദിക്കുന്ന അദ്ദേഹം ഉദ്യോഗസ്ഥനാണ്. ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെതായ പരിമിതികളുണ്ടാകും. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ, ഒരു സൂപ്പർ പവറുള്ള ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ, ഒരു ജില്ലയുടെ കലക്ടർ എന്നുള്ള നിലയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കൂ. പക്ഷേ ഇത് അവിടുത്തെ അനുഭവങ്ങളല്ലേ? ആ ആത്മഹത്യ ചെയ്തതല്ലേ? അതിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ പറയുന്ന ഈ നിലവാരമില്ലാത്ത താഴേക്കടയിലുള്ള വാർഡ് മെമ്പർ പറയുന്നത് കേട്ട് അത് പ്രചരിപ്പിക്കാനൊന്നും കലക്ടർ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ.